Welcome to stream guys. എല്ലാവർക്കും ഹായ് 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 ഹായ്. എല്ലാവർക്കും ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്. എൻ്റെ അമ്മോ, എല്ലാവർക്കും ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്. ആൻഡ് എൻ്റെ അമ്മോ, ഞാൻ ആ, അവര് പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ടും കാര്യങ്ങളൊന്നും പറയാനരുത്. ദിൽസേ എടാ, എന്തൊക്കെയാണ് പറയണ? കൂടല്ല, ഗോഡലല്ല, കൂടല. ഗൈസ്, എല്ലാവർക്കും welcome to stream guys. എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും welcome to stream. എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം, ആ, പറയാനുണ്ട്. അതോട് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഇൻവിറ്റേഷൻ എനിക്ക് വന്നത്, ഈ ഇൻവിറ്റേഷൻ വന്നത് എനിക്കല്ല, ഈ ഇൻവിറ്റേഷൻ വന്നത് ടി വി ഒക്കെയാണ്. അപ്പോൾ ടി വി ഒക്കെ ആയിരുന്നു ആദ്യം ഇൻവിറ്റേഷൻ വന്നത്. ടി വി ഒക്കെ ഇൻവിറ്റേഷൻ വന്നത് പറഞ്ഞാൽ ടി വിയിലെ എല്ലാ ക്രിയേറ്റേഴ്സിനെയും എടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ഗോഡൽ വന്നത്. ഗോഡലിന്റെ ആദ്യത്തെ ആ, നമുക്ക് ആ, ഇത് ഫസ്റ്റ് വന്നത് ആ ഒരു ആ, രീതിയിലായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടി വിയിലെ എല്ലാ ക്രിയേറ്റേഴ്സും, മോസ്റ്റ് ഓഫ് the creators എല്ലാവരും ഈ പറയണത് പോലെ ബ്ലൈൻഡിൽ ഇത് ഇതുള്ളത് കൊണ്ട്, ബ്ലൈൻഡിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും അവർക്ക് കുറേ പെൻഡിങ് പേയ്മെന്റ്സ് ഉള്ളതുകൊണ്ടും ആഹ് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു. അപ്പോൾ ഓൺ the same ടൈമിലാണ് നമുക്ക് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്പിൻ്റെ കൂടെ ഞാൻ കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ സായിപ്പിന് ആ, ഇതിനകത്ത് സായിപ്പിൻ്റെ പേര് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ആളാണെങ്കിൽ നമുക്ക് എടുക്കാന്നുള്ള രീതിയിൽ സായിപ്പിൻ്റെ പ്രൊഫൈൽ അയച്ചു കൊടുത്ത് അങ്ങനെ സായിപ്പിൻ്റെ കൂടി ആ, ഇത് കിട്ടി. അപ്പോൾ സായിപ്പിനെയും ആ, എടുക്കാമെന്ന് അവർ സമ്മതിച്ച്. അങ്ങനെ സായിപ്പിൻ്റെ അടുത്ത് സംസാരിച്ച് സായിപ്പിൻ്റെ പഴയ ഓർഗിലും എല്ലാം സംസാരിച്ച് നമ്മൾ സെറ്റാക്കി. ഗോഡൽ വാസനം ബെസ്റ്റ് ടൈം കമ്മിങ് എന്ന് പറഞ്ഞിട്ട് ഫിഡ് Kukku, thank you so much for forty rupees. Reason bro, thank you so much for the twenty rupees super chat. അങ്ങനെ ആ, അവൻ്റെ ഇതും ഇതാക്കി. പിന്നെ ഞാൻ ഓർഗിലൊന്നും കയറുന്നില്ല, ഞാൻ ഇൻഡിവിജ്വലായിട്ട് നിൽക്കുകയെന്നതിന് പറഞ്ഞതിൻ്റെ കാര്യത്തിൽ തന്നെ നിൽക്കുമായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് മെയിൻലി ഞാൻ ഇപ്പോഴും പറയാം ഗൈസ്, ഗോഡ് ലൈക്ക് കോൺട്രാക്റ്റിൽ ഞങ്ങൾ എനിക്ക് മോണിറ്ററി ടൈംസിൽ ഒരു ഇതുമില്ല. അതായത് ആ, പൈസ പൈസ ഒന്നും തന്നല്ല ഞാൻ ഓർഗിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ഞാൻ ഹോണസ്റ്റ് ആയിട്ട് സത്യസന്ധമായിട്ട് പറയാണ്, ഒരു രൂപ പോലും എനിക്ക് ഗോഡലിൽ തന്നിട്ടില്ല. പൈസ ഏഹ്, കൊടുത്തല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്, അല്ല പൈസ വാങ്ങിച്ചല്ല ഞാൻ ഗോഡലിൽ ജോയിൻ ചെയ്തേക്കുന്നത്. ജസ്റ്റ് ഒരു ക്രിയേറ്റർ ആയിട്ട് മാത്രം. എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏഹ്, എന്ന് പറഞ്ഞാൽ എനിക്ക് കാസ്റ്റിങ്ങും ഈ പറയണത് പോലെ കമൻട്രി ഒക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. സൗണ്ടിലോ എടാ, ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നോക്ക്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മൈക്ക് എടുത്ത് അടുത്ത് അടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ സൗണ്ട് ഓക്കെ അല്ലേ ഗൈസ്? ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, ഇപ്പോൾ ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? കറക്റ്റ് ഓക്കെ അല്ലേ? അപ്പോൾ എനിക്ക് അവര് ആ, ഈ പറയണത് പോലെ ആ, ഈ ബി ജെ എസും അങ്ങനത്തെയൊക്കെ വരുന്ന സമയത്ത് എനിക്ക് റീജിയണലായിട്ട് എനിക്ക് ഹോസ്റ്റ് ഹോസ്റ്റ് ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ആ, ചെയ്ത് തരാമെന്ന് മെയിൻലി പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അവരുടെ കോണ്ടന്റ് ക്രിയേഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്ട്രീമിംഗ് കോൺട്രാക്റ്റ് എല്ലാം ആ, എൻ്റെ ത്രൂ തന്നെയാണ്, ഞാൻ ത്രൂ തന്നെയാണ്, ആ, വേറെ ഒന്നുമല്ല. ഏ, ഇവർ ഇവരുടെ ത്രൂ അല്ല എനിക്ക് സ്ട്രീമിംഗ് കോൺട്രാക്ട്. സ്ട്രീമിംഗ് കോൺട്രാക്ട് ഒക്കെ ഞാൻ ഇൻഡിവിജ്വലി തന്നെയാണ് എടുത്തേക്കുന്നത്.
പിന്നെ ഇവരുടെ ഇവരുടെ സൈഡിൽ നിന്ന് നമുക്ക് തരാന്ന് പറഞ്ഞാൽ ബ്രാൻഡ് സപ്പോർട്ട്സും അതേപോലെ തന്നെ ഈ ഈവൻസ് അങ്ങനത്തെ എല്ലാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു അനൗൺസ്മെൻറ്റ് കൂടി, ആൻഡ് എനിക്കും സായിപ്പിനും B G M I partner ടൈറ്റിലും അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി. പിന്നെ ഒരു കാര്യം കൂടെ ഗൈസ്, ബ്ലൈൻഡിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഉടനെ തന്നെ സോൾവ് ആവും. ആഹ് അവർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലൈൻഡിൽ നിന്ന് ഇറങ്ങിയത് അതിപ്പോൾ അവരുടെ ആഹ് ഇതൊക്കെ ശരിയായാലും എനിക്ക് തിരിച്ച് ബ്ലൈൻഡിൽ കയറാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ശരത്തേട്ടനോടും അവരുടെ അടുത്തോട്ടുള്ള മറ്റേ ഈ പറയണ ഗെയിമിംഗ് ടൈംസിൽ എനിക്ക് അവരുമായിട്ട് ഇനി ഒരു ഡീലോ അല്ലെ ബിസിനസ് ഡീൽസ് എനിക്ക് സംസാരിക്കണ്ട എന്നുള്ളൊരു കാര്യം ആ, ഞാൻ ഓൾറെഡി തീരുമാനിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പം നാളെ ബ്ലൈൻഡ് എൻ്റെ കാര്യമെല്ലാം ഓക്കെ ആവുകയാണെങ്കിലും ആ, ഞാൻ അവിടെ എന്തായാലും ആ, കയറത്തില്ല, ഞാൻ അവിടെ ഇവിടെ തന്നെ നിൽക്കത്തുള്ളൂ. എനിക്ക് ആ, ഈ പറയണത് പോലെ ആ, ഞാനൊരു ഡൗൺ ടൈമിൽ പോവുക അങ്ങനത്തെ ഒരു ഇതിലല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നിന്നും എനിക്ക് അവരുടെ അടുത്ത് അങ്ങനത്തെ കാര്യത്തിൽ സംസാരിക്കാനുള്ള ഒരു ഇതില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ എനിക്ക് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അത് വഷളാവും കേസ് അവസാനം. ഈ ഇൻ ടേംസ് ഓഫ് മണി കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്കിനും അതും ഒത്തിരി നാളത്തെ പേയ്മെൻറ്റ്സ് ഒക്കെ പെൻഡിങ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും എല്ലാവർക്കും ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ വരും. അതിങ്ങനെ സംസാരിക്കാൻ അവിടെ ഒരു ആ, ഈ നിങ്ങൾക്ക് ശരത്തേട്ടനെയും ഏ, സാത്താനെയും മാത്രമേ അറിയത്തുള്ളായിരിക്കും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു ഓർഗിൽ ഓർഗനൈസേഷനിൽ കുറേ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ പല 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 കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കേണ്ടത് വരും. ആ ഒരു സ- കാര്യം ഇനി സംസാരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഏ, ഈ പറയണത് പോലെ നമ്മുടെ ടി വിയിലെ കുറേ ക്രിയേറ്റേഴ്സിൻ്റെ കിട്ടാനുള്ള പൈസയൊക്കെ അവർക്ക് ഏ, കിട്ടിയാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർ പെൻഡിങ് പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ താൽ- താല്പര്യമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ടാവാം. അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ. ഏ, എനിക്ക് എന്തായാലും ഞാനിപ്പോൾ ഏത് ഇനി ഓർക്കിലും നാളെ ഇനി ഗോഡലിൽ നിന്ന് ഇറങ്ങേണ്ട വന്നാലും ഞാൻ ഇനി ബ്ലൈൻഡിലേക്ക് ഒരു ഏ, ഇങ്ങനത്തെ ഒരു ഒരു രീതിയിൽ എനിക്ക് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ, ഇറങ്ങുന്നത്. അത് നാളെ ബ്ലൈൻഡിൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയാലും എല്ലാം അങ്ങനെ തന്നെ പറയാണ്. പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഇല്ലേ? പാർട്ണർ ടൈറ്റിൽ ഓൾറെഡി ഉണ്ടായിരുന്നു ബ്രോ. ആ അക്കൗണ്ട് റാഷ് ബ്രോ തിരിച്ചെടുത്ത്, അപ്പോൾ പുള്ളിക്ക് അത് വേണമെന്ന് പറഞ്ഞു. ആർ പി വൻ എടാ ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ ഡേ വിത്ത് ചന്ദ്രൻ ചെയ്യാതിരുന്ന എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് ദിവസം ഈ രണ്ട് ദിവസം ഞാൻ കേസിൻ്റെ പുറകെ ആയിരുന്നു. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. ഞാൻ കേസിൻ്റെ പുറകിലായിരുന്നു. ഞാൻ വണ്ടി കംപ്ലീറ്റ്ലി പണിതിറക്കി, എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. അതിലൊരു ചെറിയ ഫോട്ടോ, വീൽസിൻ്റെ മാത്രം ഫോട്ടോ ആണ് ഞാൻ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത്, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോൾ ആ വ- വണ്ടിയുടെ കളർ ചേഞ്ച് കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അത് ഒരു പത്ത് ദിവസത്തിനകത്തെല്ലാം തീരും. അപ്പോൾ അതിൻ്റെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഞാൻ എസ് പി ഓഫീസിലും അതേപോലെ തന്നെ ആ, ഇവിടെ ആ, ന- എൻ്റെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ, ഈ- അത് ആ, അതിൻ്റെ പുറകെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസം. രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ പുറകെ ആയതുകൊണ്ടാണ് ആർ പിയിൽ കയറാൻ പറ്റാഞ്ഞത്. പിന്നെ ഇന്ന് ഇന്ന് നമ്മൾ ലൈവ് ഇടുമ്പോൾ കുറേ നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള, നമ്മൾ നോർത്ത് ഇന്ത്യൻ ഒരു ഓർഗനൈസേഷനിലാണ് ജോയിൻ ചെയ്തത്. അപ്പം ഇന്ന് നമ്മൾ ജോ ഇത് ഇതാക്കിയപ്പോഴത്തേക്കിന് കുറേ നോർത്ത് ഇന്ത്യൻ ഓഡിയൻസ് എല്ലാം വരും എന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് B G M I live വന്നത്. അല്ലാതെ ഇത് മാറ്റിയതല്ല. നാളെ ഡേ വിത്ത് ചന്ദ്രൻ എന്തൊക്കെ വന്നാലും നാളെ ഡേ വിത്ത് ചന്ദ്രൻ ചെയ്തിരിക്കും. നാളെ ഡേ വിത്ത് ചന്ദ്രനാണ് നമ്മുടെ ആർ പി.
അപ്പൊ ഇന്ന് ഏ, ഏ, സായിപ്പിന്റെ ഇതും എല്ലാ അനൗൺസ്മെന്റ് അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായതുകൊണ്ടാണ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. ഓ, ഗോഡൽ സായിപ്പിൻ ട്രെയിനിങ് ഗ്രൗണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രേ ഉള്ളൂ. ആ, പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു കൂളറിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അയ്യോ, ആ കൂളർ വന്നു. ആ, ഞാൻ നിങ്ങളെ കൂളർ കാണിച്ചു തരാം. എനിക്ക് ഞാൻ ഇത് ഇത് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. ഗോഡലിൽ കയറി എൻ്റെ പ്രൊമോഷൻ ആണെന്നൊന്നും പറയരുത് നീയൊന്നും. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ച സാധനമാണ് ഇത്. ഇതാണ് ബ്ലാക്ക് ഷാർക്കിന്റെ കൂളർ. ഈ ഇതാണ് മൊബൈൽ കൂളർ. ഇതിന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ മോനെ സ് വിഷയം സാധനം എന്ന് പറഞ്ഞാൽ വിഷയം സാധനമാണ്. ഇത് ദാ ഇപ്പൊ ഇത് ഇത് ജസ്റ്റ് ടേൺ ഓൺ, ഇതിനൊരു ഓൺ ഓഫ് ബട്ടൺ ഇവിടെ വരുന്നുണ്ട്. ഇത് just U S B powered ആണ്, സി ടു സി പവേർഡ് ആണ്. ഇത് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നോക്കിയാൽ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇപ്പോൾ ഇത് ഓൺ ആവുകയാണ്. ഓൺ ആയിക്കൊണ്ടിരുന്ന ഇതാണ് ഇതാണ് കൂളർ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ സീരിയസ്ലി പറയാലോ, ഞാൻ ഇത്രയും ഫോൺ തണു, അതായത് ഞാൻ ഓരോ ഈ കൂളേഴ്സിന്റെ ഒക്കെ വീഡിയോ നിങ്ങൾ പരസ്യമൊക്കെ കാണുന്ന സമയത്ത് ഈ ഫോണിന്റെ ബാക്കിൽ മറ്റേ ഐസ് ഫോം ആവുക എന്ന് പറയത്തില്ലേ, ആ ഒരു സാധനമൊക്കെ കണ്ടിട്ടില്ലേ? ഞാനത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനൊന്നും ഒരിക്കലും കൂൾ കൂളൊന്നും ആവത്തില്ല എന്നുള്ള രീതിയിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഈ സാധനം ഒടുക്കത്തെ കൂളിംഗ് ആണ്. പക്ഷേ ഇതിന്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അതായത് നിങ്ങളൊരു ആൻഡ്രോയിഡ് ഫോണിൽ ആൻഡ്രോയിഡ് ഫോണിൽ കളിക്കുന്ന നിങ്ങളാണെങ്കിൽ ആ, നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി നോക്കി കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപയുടെ മുപ്പതിനായിരം രൂപയുടെ ഒക്കെ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിത് എന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ടു ബി ഹോണസ്റ്റ് ആയിട്ട് തന്നെ പറയാം, ഈ ഒരു കൂളറിന് ഇപ്പോൾ മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനായിരത്തി ഏഹ്, തൊള്ളായിരം അല്ല, പ- ആ, പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് പതിനോരായിരം രൂപ. പതിനോരായിരം രൂപ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇത് ഐഫോൺ ഒരു ലക്ഷം രൂപയ്ക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് ഐഫോൺ മേടിക്കുന്നവന് ഇത് മേടിക്കാൻ പറ്റുമായിരിക്കും. അത് അത് ഞാൻ പറയാണ്. ഹിന്ദി ഹിന്ദി അയ്യോ ഫോർ ഗൈസ്, ഇവിടെ കുറേ ഹിന്ദി ഓഡിയൻസ് വന്നിട്ടുണ്ട്. സോ ബേസിക്കലി ഞാൻ to all GODL family members, like our GODL audience, myself, I am Dilin Dineshan. I am from Kerala actually, and I am streaming in my regional language Malayalam. And what to say actually, <laughs> എന്താ പറയണ്ടേ എനിക്ക്? So guys, thank you for having me. And basically I am a G T A five streamer. So mostly I am streaming G T A five. I'm not a good B G M I player and all. I was I was a good player, like uh, I was a competitive player uh, in Blind Esports at the time. Uh, like B G M I got banned and uh, I started playing uh, G T A. So right now I'm streaming uh, G T A five uh, and rarely I'm streaming B G M I too. And like thank you, thank you so much for having me. And uh, to all North Indian audience, welcome to my stream.
Voice ചാറ്റില് വിളിക്കുന്നില്ല, ആ ഇന്ത്യങ്ങ് പറഞ്ഞു കൊടുക്ക്.
Vasu വയ്യാതെ. So thank you so much all Godal audience from North India. Welcome to my stream and thank you so much guys. Thank you thank you thank you. <laughs> ഇതെന്താ പറയാ?
വോൾ ചാറ്റില് വിളിക്കുന്നില്ല ഈകളെ, അത് വിളിക്ക്, അത് പറ.
ഓ സാഹിബിനോട് വരാൻ പറ. അവൻ എവിടെ? എടാ ഇന്ന് ഇന്ന് ഇന്റർനാഷണൽ കളി കളിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി വെച്ചിരിക്കുക കേട്ടോ.
ഇന്റർനാഷണൽ ട്രെയിനിങ് ഗ്രൗണ്ടിലുള്ളതെന്ന്. ഉം ഉം ഉം. അറിഞ്ഞ അറിഞ്ഞ. अरे भाई हिंदी बात करो भाई, क्या यार इंडिया में रहता है तुम लोग, हिंदी नहीं आता है क्या?
എടാ ഒന്നും പറയല്ലേ എന്റെ പൊന്നു മോനെ റീക്കോണേ. വാസണ്ണ സുഖമല്ലേ? All the best. Akeef Mahas bro thank you so much. കൂട്ടി bhai thank you so much for one seventy nine rupees super chat. ഇപ്പൊ എന്റെ ഫോണിൽ മെസ്സേജ് ഉണ്ട്, എന്റെ ഡെബിറ്റ് കാർഡിൽ നിന്ന് തന്നെ ആയിരിക്കും അവള് സൂപ്പർ ചാറ്റ് ചെയ്തത്. കഴിവേറി. മല gaming thank you so much for forty. സുഖമാണോ അണ്ണാ? സുഖം ബ്രോ, സുഖം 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 സുഖം. സോ നമ്മുടെ സ്ട്രീക്ക് നിങ്ങൾക്ക് കാണാലോ, സ്ട്രീക്ക് കാണാലോ, സ്ട്രീക്ക് കാണാലോ, ആ സ്ട്രീക്ക് കാണാലോ,
സൈഡിലല്ല, സൈഡില് റൈറ്റ് സൈഡില് താഴത്ത് പന്ത്രണ്ട് അറുപത്.
കാണാലോ, എല്ലാം ക്ലിയർ ആയിട്ട് കാണാല്ലേ? സാഹിബ് വരട്ടെ, സാഹിബ് വരട്ടെ, സാഹിബ്.
ഇതാരാ ഇതാരാ?
ഓ ഓ മോൺസ്റ്റർ
മോൺസ്റ്ററാ?
സായിപ്പ് വന്നില്ലല്ലോ.
മോൺസ്റ്റർ.
ലവ് ഫ്രം കപ്പലിന്റെ മുക്ക് നാടാടാ. ശരി, മേരെ പ്യാർ ദേശവാസിയോ. ഓ എടാ ഇങ്ങനൊക്കെ പറഞ്ഞാൽ അവരെ കളിയാക്കുവാണെന്ന് വിചാരിക്കും. അണ്ണോൺ വാഴ കൺഗ്രാറ്റ്സ് ബ്രദർ. അയ്യോ ബ്രോ സലാം വാസുഭായ് അണ്ണോൺ വാഴ. Welcome to stream bro. Welcome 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 welcome. അതാ റീകോണിനെ അങ്ങ് എടുത്ത് കളയെന്ന് ഗോള.
കേക്കാവോ കേക്കാവോ?
ഓ ഇത് ആര്?
अरे भाई
ഗോഡൽ സാഹിബ്. ഓ bro
Let's go.
भाई हिंदी बात करो भाई, क्या यार तुम लोग north.
Godal Sahib.
bro purely
എടാ അത പേരിലൊരു ഗത്ത് ഇருக்கு ബ്രോ.
purely
ഗോഡൽ സാഹിബ്,
ഗോഡൽ സാഹിബ്.
international bro, international international bro.
ഗോഡൽ eagle. ഇപ്പൊ പ്രോപ്പർ ഇന്റർനാഷണൽ ആട്ടാ, ഇപ്പൊ proper international, proper international. ഉള്ള കാര്യം പറയാ.
Vision A B thank you so much one seventy nine bro. Stream last മോക്കിനൊരു raid കൊടുക്കാമോ? മോക്കിന് ഓ മോക്കിന് റൈഡ് കൊടുക്കാം, മോക്കിന് റൈഡ് കൊടുക്കാം, മോക്കിന് റൈഡ് കൊടുക്കാം.
മോക്കെന്തി മോക്കുണ്ട്.
മോക്ക് ഇപ്പൊ ഇവിടെ ഇനിയിപ്പം ചർച്ചയായിട്ട് ചർച്ചയായിട്ട് വ്ളോഗ് ചെയ്യാലോ.
മോക്ക് ലൈവ് ഇട്ടിട്ടുണ്ട്.
അതിനെപ്പറ്റി ഇവിടെ സംസാരിക്കരുത്, അതായത് ഓർത്തിരിക്കാനുള്ളൂ. Thank you so much forty S P four I twenty forty rupees. ഏ ക്യാ ഹുവാ അണ്ണാ, കൺഗ്രാറ്റ്സ് വാസുഭായി. വാടാ അമ്പത്തൂരെ, thank യൂടാ. അപ്പം ഞാനും സാഹിബും ഞങ്ങൾ അടുത്ത ആഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് ഗോഡലിന്റെ ബൂട്ട് ക്യാമ്പ് വരെ ഒന്ന് പോകണം ഞങ്ങൾക്ക്. സാ- സായിപ്പിനെ മെയിൻ ലൈനപ്പിലോട്ട് ഒരു ട്രൈ ഔട്ടിന് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ ചെന്നിട്ട് സായിപ്പിന്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും മെയിൻ ലൈനപ്പ് കയറുമോ എല്ലാം തീരുമാനിക്കുന്നത്.
ആ, നന്നായി. ചുമ്മാടാ ചുമ്മാടാ.
അപ്പൊ സായിപ്പും ഞാനും ഒന്ന് അടുത്ത ആഴ്ച ഒന്ന് ബൂട്ട് ക്യാമ്പ് വരെ പോകുന്നുണ്ട് ഗോഡലിന്റെ. ഞങ്ങൾ ഗോഡലിന്റെ ബൂട്ട് ക്യാമ്പിലായിരിക്കും ഇനി തൊട്ട്.
എടാ ഈകളെ, നമുക്ക് ബി എം ഡബ്ല്യു പോയല്ലോടാ.
ആ ഓ വീടുകളി പോടാ, പിന്നെന്താ.
ഓ, അത് മതി അത് മതി.
Aditya thank you so much forty, thank you thank you.
ഗത്താരി.
ഈകളെ പറയാ പറയാൻ പറയുമ്പോ ഇംഗ്ലീഷ് പറഞ്ഞ Maddy bro thank you so much forty.
അയ്യോ,
സായിപ്പിന്റെ തന്ത ശശിക്കുട്ടൻ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു.
എന്ത് പേരാടേ നിന്റെയൊക്കെ.
നിന്റെയൊക്കെ എന്തിനു പറയാ. Shyami bro sixty rupees one king the forest എന്നോ? അല്ലല്ല ബ്രോ, ഒരുപാട് കിങ്സുകളുണ്ട്.
എടാ ഇയാള് ലിവിക്ക് കളിച്ചോണേ, ലിവിക്കല്ലേ റാങ്കോ?
അയ്യോ ഗൈസ്, ഈ ഒരു ഈ ഒരു മൊമെന്റിൽ അല്ലല്ല അല്ല ഈ ഒരു മൊമെന്റിൽ എനിക്കൊരു കാര്യം പറയണം.
ഒക്കെ ചാറ്റിലുണ്ട് കേട്ടാ, എസ് വൺ ഒക്കെ ചാറ്റിലുണ്ട് കേട്ടാ.
എവറിത്തിങ് സ്റ്റാർട്ട് ഫ്രം ലൈക്ക് എന്താ പറയാ, എക്സ് വൺ എന്ന് പറയുന്ന ഒരു ക്ലാനിൽ, എക്സ് കിങ് എന്ന് പറയുന്ന ഒരു ക്ലാനിലാണ് ഞങ്ങൾ.
എടാ, ഭയങ്കര സൗണ്ട്, മൈക്ക് ഓഫ് ആയിക്കാ രണ്ടുപേരും.
എടാ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഓടി ഓഫ് ചെയ്യുന്നത്. എക്സ് കിങ് എന്ന് പറയുന്ന ക്ലാനിലാണ് ഞാൻ ബി ജി എം എ കളിച്ചു തുടങ്ങിയത്. ഞാൻ അവിടുന്ന് ആ, നേരെ എം ആർ സിയിൽ പോയി. എം ആർ സി ഈ പറയണത് പോലെ പിന്നെ ഇന്റൻസ്, പിന്നെ ലെവൽ എക്സിൽ പോയി. ലെവൽ എക്സിൽ നിന്ന് നേരെ ബ്ലൈൻഡ്, ബ്ലൈൻഡിൽ നിന്ന് നേരെ ഇപ്പോൾ ഗോഡൽ. ഈ ഒരു ജേണി എനിക്ക് ശരിക്കും ആ, ഒരുപാട് ടൈം എടുത്തൊരു പ്രോസസ്സായിരുന്നു. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ വന്നിട്ട് ആറ് വർഷം ആറര വർഷം കഴിഞ്ഞു. ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത്രയും ടൈം എടുത്ത് എനിക്ക്. G G Goblin F C, welcome to God Like family. Thank you so much for hundred rupees brother. Thank you, thank you Abu bro, thank you so much twenty nine. അപ്പോൾ അതിൽ ഇത്രയും നാൾ കൂടെ നിന്ന് ഒരുപാട് പേരുണ്ട്. ആൻഡ് ലൈവ് കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരുപാട് പേരുണ്ട്. And thank you so much for being here guys, and thank you, thank you എല്ലാവരുടെ ആ, ഒരു ബിഗ് thank you. അപ്പോൾ നമ്മൾ പന്ത്രണ്ടാം,
സായിപ്പ് ലൈവിലടാ, eagle live, eagle live, eagle live. ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് ഫോക്കസ് ആയിട്ട് ഡിന്നർ കണ്ടിന്യൂ ചെയ്യുക.
അതെ അതെ, ഇപ്പോൾ പന്ത്രണ്ട് മാച്ച് നമ്മൾ സ്ട്രീക്ക് എടുത്തിട്ടുണ്ട്. ആർ പി നാളെ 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 ആ, നാളെ day with Chandran, day with Chandrabose. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഞങ്ങൾ എന്റെ വീട്ടിൽ വന്നെന്റെ എന്റെ വീട്ടിൽ വന്നെന്റെ പിറ്റേ ദിവസം പറഞ്ഞാണ് ആർ പി.
അതെ അതെ,
ഇതുവരെ ആരും ഇട്ടിട്ടില്ല.
ലിവിക്ക് മാറ്റാ, ലിവിക്ക് മാറ്റാ.
എവിടെയും കേരള എന്ന് പറഞ്ഞിട്ട് മല്ലു ഗോഡ് ബ്രോ, കേരള എന്ന് പറഞ്ഞിട്ടുള്ളതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ ഓൾറെഡി കയറിയതിന്റെ എക്സ്പ്ലനേഷൻ ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്.
താൻ ഇട്ടേക്കണ നീ
സോ പുറകെ പോയി ഒന്ന് നോക്കിയാൽ മതി.
ഇനി പുറകെ പോയി കണ്ടിട്ട് വാ.
അപ്പോൾ ഗൈസ്, അപ്പോൾ thank you so much. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് ഇത് അമ്പതിലോട്ടാണ്, നമുക്ക് മാക്സിമം നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome to the stream guys. Rameesa Katti bro, thank you so much twenty rupees super chat. Welcome to stream. God Like F T W hundred rupees of Dil se God Like bro, very happy to have you guys in God Like. Keep grinding bro, love from God Like fans. And where you going to and where you going to Godal boot camp? You bro bro I am just kidding, I am not going to Godal boot camp. I am streaming from my heaven itself bro. Thank you so much for the super chat. Srikanth bro, കൂടൽ കാ share tiger Srikanth bro, thank you so much for the forty. എടാ തുടങ്ങിക്കോ തുടങ്ങി തുടങ്ങി തുടങ്ങി. Spy petrol bro, thank you so much eighty.
okay okay, start ചെയ്യണേ.